നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് നേരെ കാസർഗോഡ് നീലേശ്വരത്തേക്ക് നമ്മൾ ട്രാവലറുമായിട്ട് ട്രിപ്പ് പോകാൻ പോവാണ് ഗൈസ്. അപ്പം വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സൂപ്പർമാൻ ഗൈസ്. അപ്പം നമ്മൾ ഓട്ടം പോകാനുള്ള വീട്ടിൽ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കാസർഗോഡിന് പോകുന്നത്.
ഇനി ഇത് കയറിട്ട് കെട്ടുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ tourist bus life episode 4-ലോട്ട് സ്വാഗതം ഗൈസ്. അപ്പം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺ വോയിസും കാര്യങ്ങളും കൊടുക്കണമെന്നുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റാണ് ഓൺ വോയിസും കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് നേരെ കാസർഗോഡ് നീലേശ്വരത്തേക്ക് നമ്മൾ ട്രാവലറുമായിട്ട് ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പം ആ വണ്ടി ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ബാക്കി പോകുന്ന വഴിക്ക് ബാക്കി വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഗൈസ്. അപ്പം വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സൂപ്പർമാൻ്റെ 17 സീറ്റ് ട്രാവലറാണ് ഗൈസ്. അപ്പം നമ്മളിതേ വണ്ടി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുന്നുംപുറത്ത് കൊണ്ടുവന്നിട്ട് ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ സൂപ്പർമാൻ്റെ വൈറ്റ് ബ്യൂട്ടി എന്ന് പറയുന്ന വണ്ടിക്കകത്താണ് നമ്മളിന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ പോകുന്നത്. നമ്മളിവിടുന്ന് നേരെ പത്തനംതിട്ടയിൽ നിന്ന് കാസർഗോഡ് നീലേശ്വരത്തോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളെ ഫസ്റ്റ് വണ്ടിയുടെ ഫുൾ ഓവറോൾ ലുക്ക് കാണിച്ചു തരാം ഞാൻ. ഔട്ട് സൈഡ് ലുക്കും കാര്യങ്ങളും കാണിച്ചു തരാം. ദേ സൂപ്പർമാൻ എന്നുള്ള എഡീഷൻ പേരും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർമാൻ ട്രാവൽ മേറ്റ്. അതേപോലെ കിടിലൻ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. ബാക്കിലും അതേപോലെ ദേ സൂപ്പർമാൻ എഴുതിയിട്ടുണ്ട്. അപ്പം ബാക്കിലത്തെ ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെയാണ്. അപ്പോൾ വണ്ടി ഫുൾ അപ്ഡേഷനും കാര്യങ്ങളും ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇനിയും വർക്കും കാര്യങ്ങളും വരാനുണ്ട്. അപ്പം നമ്മളിന്ന് ഒരു ഓട്ടം കിട്ടിയോണ്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പം അപ്പുറത്തേ പോലെ തന്നെ ഈ സൈഡിലും സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർമാൻ്റെ ഒരു പേരും കാര്യങ്ങളും. പിന്നെ മേളിൽ സാധാരണ ട്രാവലർ പോലെ തന്നെ കോട്ടും കാര്യങ്ങളും വൈറ്റ് കളറിലാണ് കൊടുത്തത്. അതേപോലെ നമ്മുടെ ഡോറയിലും ദേ അടിപൊളി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു താടിയൊക്കെ ഉള്ളൊരു സാധനമാണ് ഗൈസ്. ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഓവറോൾ ഔട്ടർ ലുക്കും കാര്യങ്ങളും ഇതാണ് ഗൈസ്. നമുക്ക് നേരെ വണ്ടിക്ക് അകത്തോട്ട് പോവാം. അകത്ത് പോയിട്ട് ബാക്കി ഇൻറ്റീരിയർ ഫുള്ള് കാണാം ഗൈസ്, ഇതാണ് നമ്മുടെ 17 സീറ്റ് പുതിയ വണ്ടിയാണ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി. അപ്പം അവൻ വണ്ടി ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. അടൂരാണ് നമ്മുടെ ചെറുക്കൻ സൂപ്പർമാൻ വരുന്നത്. ഗൈസ്, ദേ കിടിലം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഫുൾ ലൈറ്റ് പരിപാടി സാധനങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് നിങ്ങളെ കാണിച്ചു തരാം. കാരണം പിന്നെ ഒരു 7-7:30 ആകുമ്പോഴത്തേക്കും നമുക്ക് ഇറങ്ങിയാൽ മതി. ആ ഒരു ടൈമിലേക്ക് ഒരു ഇരുട്ടാകുമ്പോഴത്തേക്കിനെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി എടുത്ത് കുറച്ച് വണ്ടിയെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോയും കാര്യങ്ങളും കാണിക്കാനായിട്ടാണ് നമ്മളിപ്പം വീടിൻ്റെ അടുത്തുള്ളൊരു ഗ്രൗണ്ടിലോട്ട് എത്തിയത്. ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയുടെ സ്പെക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത്, വണ്ടിയിലുള്ള ഓവറോൾ എക്സ്റ്റീരിയർ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് ചെറുക്കൻ്റെ തൊട്ടടുത്ത് നമ്മളെത്തിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് സൂപ്പർമാൻ എന്നുള്ള പേരും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെ വൈറ്റ് ബ്യൂട്ടി എന്നുള്ള കാര്യങ്ങൾ സെറ്റ് പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെ നമ്മുടെ സൂപ്പർമാൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ നിയോണും ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അണ്ടർ ബോഡി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ദേ ഗൈസ്, അപ്പം നമ്മുടെ ചെറുക്കൻ്റെ ക്യാബിൻ സീറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം കുറേ പേര് ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ട്, അപ്പം നമ്മുടെ ഈ സൂപ്പർമാൻ്റെ, നമ്മുടെ സൂപ്പർമാൻ്റെ ക്യാബിൻ ഹോട്ട് സീറ്റ് കാര്യങ്ങൾ നമ്മുടെ ചെറുക്കൻ്റെ ഇതാണ്. നമ്മളെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ആ ഹോട്ട് സീറ്റ്, ട്രാവലറിൻ്റെ ഹോട്ട് സീറ്റ്. നമ്മൾ ദേ ഇതിവിടെ എത്തിയിട്ടുണ്ട്. ദേ എന്തൊക്കെയാണ് ഫ്രണ്ടിൽ ദേ ഒരു ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ ദേ ഇവിടെ താഴെ തൊട്ട് താഴെ സെറ്റ് പരിപാടി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെയുണ്ട് സ്റ്റീരിയോ കാര്യങ്ങൾ, പിന്നെ കുറേ സ്വിച്ച് പരിപാടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പോകുന്ന വഴിക്കെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ നമ്മുടെ താക്കോലയിലും ഉണ്ട് സൂപ്പർമാൻ ഗൈസ്. അപ്പം ദേ നമ്മുടെ നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ ഇത് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ മറ്റൊരു വണ്ടിയാണ് ദേ കിടക്കുന്നത്. അപ്പം നമ്മുടെ ചെറുക്കൻ്റെ ദേ ഹോട്ട് സീറ്റിൽ നിന്ന് ബാക്കിലോട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പം നമുക്കൊരു 7:30 ടൈമിനാണ് കൊടുക്കേണ്ടത്. ഇപ്പം ദേ എത്ര മണിയായി? 6 മണിക്ക് ഇനി 10 മിനിറ്റ് കൂടെ കണ്ടേ ഉള്ളൂ. അപ്പം ബാക്കി കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് പോകുന്ന വഴിക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഇവിടുന്ന് പത്തനംതിട്ടയിൽ നിന്ന് കാസർഗോഡ് നീലേശ്വരം വരെ പോകാൻ എന്തായാലും 100-400 500 കിലോമീറ്റർ അകത്തുണ്ട്. അപ്പം 500 കിലോമീറ്ററിനകത്ത് ബാക്കി നമ്മുടെ പോകാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ വീഡിയോസ് ഗൈസ്. അപ്പം നമുക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ മേടിക്കാനുണ്ട്. അത്രയും ദൂരം പോകാണ്ടാണ്. നമ്മളൊരു ഇന്ന് വൈകിട്ട് പോയി കഴിഞ്ഞാൽ 6-ാം തീയതി അവിടെ ചെല്ലും. പരിപാടി കഴിഞ്ഞിട്ട് 6-ാം തീയതി വൈകിട്ട് ഇറങ്ങി 7-ാം തീയതി രാവിലെ നമ്മൾ സൂപ്പർമാനുമായിട്ട് എത്തത്തുള്ളൂ. അപ്പം വണ്ടിക്കകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യണം. അപ്പം നമ്മളിത് അത് മേടിക്കാനായിട്ട് നമ്മുടെ സ്വന്തം വണ്ടിക്കകത്ത് ദേ പോകാൻ പോവാണ്. നേരെ അതിനകത്ത് പോയിട്ട് സാധനം മേടിച്ചിട്ടാണ്. അപ്പം വണ്ടി ദേ ഇവിടെ കിടക്കട്ടെ. വണ്ടി ഇവിടെ കിടക്കുമ്പോഴത്തേ നമ്മൾ പോയി സാധനം ലോഡ് ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് നേരെ അപ്പോൾ ഗൈസ് ബാക്കി വീഡിയോകൾ നമ്മൾ പോകുന്ന വഴിക്ക് കാണാം.
ഗൈസ്, അപ്പോൾ നമുക്ക് കടയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചെറുക്കനെ വണ്ടി ഫുള്ള് ലോക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. തൊട്ടപ്പുറത്താണ് കട, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഫുള്ള് ലോക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. നമുക്ക് താക്കോലും കാര്യങ്ങളൊക്കെ ഊരി വണ്ടി ഫുൾ ലോക്കാക്കിയിട്ട് പോവാം ഗൈസ്. ഇപ്പോൾ ലോക്കാണ്, ലോക്കായി. ചെറുക്കൻ്റെ തൊട്ടപ്പുറത്താണ് ഗൈസ് കട, തൊട്ടപ്പുറത്താണ് കടയും കാര്യങ്ങളും. അപ്പം നമുക്ക് എന്ത് ചെയ്യും, വണ്ടിക്ക് അത് നേരെ പോയിച്ചും വരാം. അപ്പോഴത്തേക്കിനും നമ്മളെ ചെറുക്കനിവിടെ സേഫായിട്ട് കിടന്നോളും. നല്ല വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്, നോ പ്രോബ്ലം. നമുക്ക് നേരെ പോവാം, പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഇനി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നമുക്ക് വണ്ടി കൊടുക്കേണ്ട സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഓട്ടം പോകാനുള്ള വീട്ടിൽ എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കാസർഗോഡിന് പോകുന്നത്. അപ്പം നമുക്ക് വണ്ടി ഒരു സൈഡ് പിടിച്ച് ഒതുക്കിയിട്ടേക്കും. ഇനി എല്ലാവരും വന്നതിന് ശേഷം
വെള്ളിത്തേര് കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു വെള്ളിത്തേരാണേ. വേൽമുരുകാ
ഗൈസ്, നമ്മളങ്ങനെ ചങ്ങനാശ്ശേരിയിലെത്തിയിരിക്കുകയാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോവാനായിട്ട്. ഇപ്പം സമയം ഏകദേശം ഒരു 9:30 ആയതേ ഉള്ളൂ. എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ദേ അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ പോവാം. ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് ഒരു പമ്പിൽ വന്ന് ചവിട്ടിയേക്കുവാണ്. രാവിലെ എല്ലാവർക്കും ഫ്രഷപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ മുന്നോട്ട് പോകണം. 100-200 കിലോമീറ്റർ ഇനിയും കാസർഗോഡേക്കുണ്ട്. നമ്മളിവിടെ ഒരു കല്യാണം നല്ല വാതിലിന് വന്നതാണ്. അപ്പോൾ ഇനി ഒരു 100-200 കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോയാലേ നമ്മുടെ സ്ഥലത്ത് എത്തത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നേരെയാണ് പോകേണ്ടത്. ഗൈസ്, നമ്മൾ കാസർഗോഡ് നീലേശ്വരത്തെത്തി. ആൾക്കാരെ എല്ലാം ഇറക്കി ലോഡ്ജിലേക്ക് ഫ്രഷപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. ഓക്കെ, പോവാ. ഇവിടാണ് ഗൈസ്. നമ്മൾ അങ്ങനെ കാസർഗോഡ് നീലേശ്വരത്തുള്ള വഴികളിലൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. കുളിക്കാനുള്ള സോപ്പും കാര്യങ്ങളും മേടിക്കാൻ മറന്നുപോയി. ഇത് അതും മേടിച്ചിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തോട്ട് പോവാണ് ഗൈസ്. നമ്മുടെ വസന്ത വിഹാർ സോറി ലോഡ്ജാണ്. അങ്ങനെ എന്തോ ഒരു പേരാണ്. ഇതിവിടാണ് ഗൈസ്. നമ്മുടെ വണ്ടിയും കാര്യങ്ങളും തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ശ്ശെ, നോവാക്കാരെ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ നേരെ ലോഡ്ജിലോട്ട് പോവാണ്.
ഗൈസ്, നമ്മളങ്ങനെ ലോഡ്ജിൽ നിന്നും കുളിച്ച് റെഡിയായി സെറ്റായിട്ട് ഇത് ട്രാവലറിൻ്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്. ഇത് ഈ എ സിയും പരിപാടിയൊക്കെ സാധനം വണ്ടിയുടെ മണ്ടയ്ക്ക്, സോറി വീടിൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് കെട്ടി സെറ്റാക്കാൻ വേണ്ടിയാണ്. അപ്പം അത് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് കല്യാണ വീട്ടിലേക്ക് പോവാൻ. ഗൈസ്, നമ്മൾ പത്തനംതിട്ടയിൽ നിന്നും ഇവിടെ വരെ അടുക്കളയ്ക്ക് വന്നതാണ്, നല്ല വാതിൽ. അപ്പം ദേ ഈ എ സിയുടെ സാധനം ഒരു വലിയ യൂണിറ്റും ഉണ്ട്. അപ്പം അതുകൂടെ സെറ്റാക്കിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഇത് കയറിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കല്യാണ വീട്ടിലോട്ട് പോവാം. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നേരെ പത്തനംതിട്ടയ്ക്ക് പോവാം. അപ്പം നമ്മൾ കാസർഗോഡ് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇനി കയറും കൂടി ഇട്ടിട്ട് ഇത് കെട്ടിയിട്ട് വേണം പോവാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ എ സിയും കാര്യങ്ങളൊക്കെ വണ്ടിയുടെ മണ്ടയ്ക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ചിറങ്ങണം.
ചുട്ടുപൊള്ളുമുള്ളിൽ നീയോരൊക്കം റൊക്കം തേരണേ. വിട്ടു പറത്തൊരു കഥക്കെന്നു നടിച്ചെന്നെ കുത്തിട്ട് വരിക്കല്ലേ മിടുക്കി പെണ്ണെ. പിടിച്ചിട്ടും മറിച്ചിട്ടും കുളിച്ചിട്ടും ഹരിച്ചിട്ടും കുളിപ്പിച്ച് കിടത്തല്ലേ കുടിച്ചപ്പെണ്ണെ കുടിച്ചപ്പെണ്ണെ.
കുട്ടനെ വേണ്ട, കുട്ടൻ.
ഗൈസ്, നമ്മളങ്ങനെ കാസർഗോഡ് നീലേശ്വരത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് കുറച്ച് താഴോട്ട് പോകണം. അങ്ങോട്ട് വണ്ടിയും കാര്യങ്ങളൊന്നും ഇറങ്ങത്തില്ല. നമ്മളിപ്പം വണ്ടി സൈഡ് ഒതുക്കി ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് എ സിയും കാര്യങ്ങളൊക്കെ എടുത്ത് താഴെ കൊണ്ടുപോയിട്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് വേണം തിരിച്ച് വരാനായിട്ട്. എന്നിട്ട് വേണം നമുക്ക് തിരിച്ച് പത്തനംതിട്ടയ്ക്ക് പോകാൻ. അപ്പോൾ ഗൈസ്, പോയി ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്തിട്ട് വരാവേ. ഗൈസ്, നമ്മളെ അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ കാസർഗോഡ് നിന്ന് നേരെ വണ്ടി എടുത്തിട്ടുണ്ട് പത്തനംതിട്ടയ്ക്ക് പോകാനായിട്ട്. പിന്നെ ഒരു 500 കിലോമീറ്ററോളം നമുക്ക് ഓടിയാലേ അങ്ങ് പത്തനംതിട്ട എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് വിട്ടിട്ടില്ല, കാസർഗോഡ് നിന്ന് വണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഗൈസ്, നിങ്ങൾ നേരെ നമ്മുടെ നൈറ്റ് റൈഡ് വ്യൂ, ട്രാവലറിൻ്റെ ക്യാബിൻ നൈറ്റ് റൈഡ് വ്യൂ ആസ്വദിച്ചിട്ട് വാ.
ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ച് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളത് തൃശ്ശൂരിലെത്തി പമ്പിൽ ചവിട്ടിയൊക്കെ ബാത്റൂമും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നേരെ ഇനി പോകണം, പത്തനംതിട്ടയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ വണ്ടി ദേ ഫുൾ അൽക്കുലത്തായിട്ട് കിടക്കുകയാണ്, മൊത്തം കറ പിടിച്ച് ചെളിയായിട്ട് കിടക്കുകയാണ് ഗൈസ്. അത് ഈ പമ്പിൽ ബാത്റൂം കാര്യങ്ങൾ യൂസ് ചെയ്യാനായിട്ട് കയറിയതാണ്.
അത് നേരെ.
ഗൈസ്, നമ്മളങ്ങനെ കോട്ടയത്തെത്തിയിരിക്കുകയാണ്. കോട്ടയത്ത് നമ്മൾ രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ടാണ് കോട്ടയത്ത് വന്ന് ചവിട്ടിയിട്ടുള്ളത്. അപ്പം ഫുഡും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി നേരെ ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് പോകാനായിട്ട്. ഗൈസ്, അങ്ങനെ നമ്മളിത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ആളിനെ എടുത്ത സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇവരെ ഇവിടെ ഡ്രോപ്പ് ചെയ്യുന്നു. നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വീട്ടിൽ പോകുന്നതിന് മുമ്പ് വണ്ടി കൊണ്ടുവന്ന് വാഷ് ചെയ്യണം. വാഷ് ഫുൾ അഴുക്കും കാര്യങ്ങളും. ഗൈസ്, അങ്ങനെ നമ്മൾ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചതേ വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. ഫുൾ ചെളിയും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മളിത് ഓട്ടോ സ്പാ വാഷിംഗ് സെൻറ്റർ തെങ്ങുംതാരയിൽ കൊണ്ടുവന്ന് വാഷിംഗ് പരിപാടിക്ക് വന്നതാണ്. ഗൈസ്, അങ്ങനെ നമ്മളിത് നമുക്കിനി നേരെ വണ്ടി ഓഫ് ചെയ്തിട്ട് നേരെ പുറത്തിറങ്ങി വണ്ടി ലോക്ക് ചെയ്ത് വണ്ടി താക്കോലും കൊടുത്തിട്ട് നേരെ വീട്ടിൽ പോവാം. അമ്മേ വയ്യ, കുത്തിയിരുന്ന് ഓടിച്ച് ചത്ത് ഗൈസ്. അപ്പം നേരെ വണ്ടി കൊടുത്തിട്ട് നമുക്ക് പോവാം. വണ്ടി നമ്മൾ സൈഡ് ഒതുക്കിയിട്ടേക്കുക. അപ്പം അടുത്ത ദിവസം നല്ല കിടിലം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.